ഹലോ വ്യൂവേഴ്സ്, Mrunmayi mimmuzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഇതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ഐഡൻറ്റിറ്റി മൂവി കാണാൻ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു കുഞ്ഞു വേഷം മിമ്മൂസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അത് കാണാനായിട്ട് പോയി രാവിലെ. അപ്പോഴേക്കും ദേ സൂര്യനും അനുചേച്ചിയൊക്കെ വന്നു. അപ്പോൾ സൂര്യനും ഇതിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു എല്ലാവരും. എന്നിട്ട് ഞങ്ങളവിടെ അനുചേച്ചി മിമ്മൂസായിട്ട് പോയി എല്ലാവരോടും സംസാരിച്ചു നിന്നപ്പോൾ അഖിൽ സാർ, അതായത് നമ്മുടെ ഡയറക്ടർ സാറാണത്, പിന്നെ അനസ് സാറും അടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അവരായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് നിന്നു. അത് അപ്പോഴേക്കും വൃദ്ധിയും വൃദ്ധിയുടെ അമ്മയും അനിയനും വന്നിട്ടുണ്ടായിരുന്നു. വൃദ്ധിയുടെ പപ്പ ഉണ്ടായില്ല, ഇവർ മൂന്നാളുമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ വൃദ്ധിയുടെ അമ്മയോടും വൃദ്ധിയുടെ ഒക്കെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഇങ്ങനെ സംസാരിച്ചൊക്കെ നിന്നു. പിന്നെ കുട്ടികളെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴേക്കും ഏകദേശം സിനിമ തുടങ്ങാനുള്ള ടൈമായി. അങ്ങനെ ഞങ്ങളെല്ലാവരും അകത്തേക്ക് കയറി. ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം ആ ഫുൾ ക്രൂവിൻ്റെ കൂടെ അവർ ചെയ്ത മൂവി അവരുടെ ഒപ്പമൊക്കെ ഇരുന്ന് കാണാൻ പറ്റുകയെന്ന് വെച്ചാൽ വലിയൊരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇത് കുട്ടികൾ കളിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. കുട്ടികളാകുമ്പോൾ അങ്ങനെ ഫുള്ള് ഇതായിട്ടിരിക്കില്ലല്ലോ. പക്ഷേ നല്ലൊരു ത്രില്ലർ, ആക്ഷൻ ത്രില്ലർ മൂവിയാണ്, എല്ലാവരും കാണണം. പിന്നെ നമ്മുടെ ടൊവിനോയുടെ കൂടെയും അതിനകത്തെ വില്ലനായിട്ട് അഭിനയിച്ച, പിന്നെ അതുപോലെ ഒരുപാട് അതിനകത്തുള്ള അർച്ചന കവി, പിന്നെ അതിൻ്റെ അനിയത്തിയായിട്ട് അഭിനയിച്ച കുട്ടി. അപ്പോഴേക്കും ദേ ബ്രേക്കായി. ഇൻ്റർവെൽ ആയപ്പോഴേക്കും ഇവരെല്ലാവരും പോയിട്ട് പോപ്കോണും, ജാക്കി മാമനുണ്ടായിരുന്നു. അപ്പം മാമൻ പോപ്കോണൊക്കെ വാങ്ങിച്ചു കൊടുത്തു. വൃദ്ധി ഐസ്ക്രീം കഴിക്കുന്നുണ്ട്.
മാമ മാത്രമേ ഇറങ്ങി വന്നുള്ളൂ.
സൂര്യൻ ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയോ പുറത്ത് പോയി ഇപ്പോൾ വരും.
വൃദ്ധ ഐസ്ക്രീം കുടിക്കുക, ഐസ്ക്രീം കുടിക്കുക. പിസ്തയാണോ ഇഷ്ടം?
പോയില്ല, പോയി, മേളിൽ പോയി. എന്താ മേജർ ജ്യോതി നിങ്ങളെ കണ്ടു.
ഇൻ്റർവെല്ലൊക്കെ കഴിഞ്ഞു. വീണ്ടും സിനിമ തുടങ്ങി. വീണ്ടും മൂന്നാളും ഇടയ്ക്ക് കളിക്കുകയും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനും അനുചേച്ചിയും വൃദ്ധീൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഏകദേശം ക്ലൈമാക്സിലേക്ക് എത്തുക സിനിമ. അപ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിച്ചിരുന്നാലേ നമുക്കതെല്ലാം കണക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഞങ്ങൾ മൂന്നാളും ഇരിക്കുകയായിരുന്നു. മൂവി അടിപൊളിയായിരുന്നു. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ സിനിമ കണ്ട് പുറത്തിറങ്ങി. പിന്നെ കുറേ ഓൺലൈൻ മീഡിയാസ് ചാനൽസൊക്കെ ഉണ്ടായിരുന്നു. അവർ വന്നവരുടെ റിവ്യൂസൊക്കെ ചോദിച്ചു.
മോളുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? വേറെ സിനിമകളൊക്കെ വന്നിട്ടുണ്ടോ?
സിനിമയൊക്കെ കണ്ട് പുറത്തിറങ്ങിയപ്പോൾ ദേ ടൊവിനോയുടെ അമ്മയും കസിൻസാണെന്ന് തോന്നുന്നു കേട്ടോ എല്ലാവരും. ടൊവിനോയുടെ ബ്രദറും വൈഫ്, കുട്ടികൾ, അങ്ങനെ കുറേ ആളുകളുണ്ടായിരുന്നു അവിടെ. ടൊവിനോയുടെ ഫുൾ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ മിമ്മൂസിനെ കണ്ടപ്പോൾ തന്നെ ടൊവിനോയുടെ അമ്മ ഇങ്ങനെ അതിലുണ്ടായിരുന്ന സീനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെ ഹെഡ്സെറ്റ് വയ്ക്കുന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഞാൻ മിമ്മൂസിൻ്റെ ഫുൾ നെയിം പറയാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ പിന്നെ ചേച്ചി മിമ്മൂസിൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരൊക്കെ ചോദിച്ചു. പിന്നെ മിമ്മൂസ് അതൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ കുട്ടികൾ ഫോട്ടോസൊക്കെ എടുത്തു. എനിക്ക് തോന്നുന്നു ബമ്പർ ചിരിയിൽ മിമ്മൂസിനെ വലിയ ഇഷ്ടമായിരുന്നു. എന്തൊക്കെയോ കുറേ മിമ്മു പറഞ്ഞു, കുറേ കാര്യങ്ങളിങ്ങനെ ചേച്ചിമാർ പറഞ്ഞു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഒരുപാട് സന്തോഷമായിട്ടാണ് ഇറങ്ങിയത്. കാരണം വളരെ കുഞ്ഞൊരു പോർഷനാണ് മൂവിയിൽ ചെയ്തേക്കുന്നത് ക്ലൈമാക്സിൽ. എന്നാൽ പോലും ഇത്രയും വലിയൊരു ഭാഗ്യം മിമ്മൂസിന് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ദേ ബോബി സാർ, ഇതാണ് നമ്മുടെ ഐഡൻറ്റിറ്റി മൂവിയുടെ ചീഫ് അസോസിയേറ്റ് ബോബി സാറിനെ കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും വിശന്ന് തളർന്നിരിക്കുകയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പാലാരിവട്ടത്തുള്ള അരിപ്പ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ വന്നു. അവിടെ വന്ന് ഭയങ്കര റഷായിരുന്നു. നമുക്കവസാനം ഒരു മണിക്കൂറോളം വെളിയിൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിൻ്റെ ഇടയ്ക്ക് അമ്മയും അനുചേച്ചിയും ഇരുന്ന് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുക. അവർ വിശന്നിട്ടാട്ടോ, ഒരുപാട് ലേറ്റായി, ഒത്തിരി ലേറ്റായിരുന്നു. എനിക്ക് തോന്നുന്നു 2:30 അത്രയെന്തോ ആയിട്ടുണ്ട്. സുജിത്തണ്ണൻ ഉണ്ടായിരുന്നു. എല്ലാവരും വിശന്നിങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പേര് കൊടുക്കണം ആദ്യം കേട്ടോ ഇവിടെ. എന്നിട്ട് ഞങ്ങൾ അകത്തേക്ക് വിളിച്ചു. അകത്തേക്ക് വിളിച്ചിട്ട് ഇവിടെ ഒരു ഹാഫ് അവറിൽ കൂടുതലിരുന്ന് ഓർഡർ ചെയ്തിട്ട് ഫുഡ് വരാൻ ഏകദേശം ഒരു ഹാഫ് അവർ എടുത്തു. ആ സമയത്തിന് കുട്ടികൾ കളിക്കുകയായിരുന്നു. കാശി ഉണ്ടായിരുന്നു, സൂര്യനും മിമ്മൂസും ഇവർ മൂന്നാളും കൂടെ കളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ കാശിയെ കൊണ്ടുവിടാനായിട്ട് ജാക്കിൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ദേ നമ്മുടെ കേദാ ബേബി ഉണ്ടായിരുന്നു. കേദ ഇങ്ങനെ നോക്കിയിരിക്കുക മിമ്മൂസ് ഡാൻസ് കളിക്കുന്നതൊക്കെ. മിമ്മൂസ് എന്തായാലും ഡാൻസ് ക്ലാസ്സിൽ പഠിച്ച എല്ലാ സ്റ്റെപ്സും കേദയെ കളിച്ച് കാണിപ്പിച്ചു. അവൻ ഇങ്ങനെ വണ്ടടിച്ചിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. നല്ല ഞങ്ങളുടെ കുഞ്ഞാവേട്ടോ, കരച്ചിലും ബഹളമൊന്നുമില്ല, നല്ല വാവയാണ്. അവൻ ഇങ്ങനെ നോക്കി ചേച്ചി എന്താ കാണിക്കുന്നതെന്ന് നോക്കിയിരിക്കുക. മിമ്മൂസിനോട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്നാലും പറയുന്നുണ്ട്, മിമ്മു ഡാൻസ് ക്ലാസ്സിലെ സ്റ്റെപ്സൊക്കെ കളിച്ച് കാണിക്കാതെ വേറെ പാട്ടൊക്കെ പാടിക്കൊടുക്കാം. പക്ഷേ മിമ്മൂസ് എൻജോയ് ചെയ്ത് കളിച്ചുകൊണ്ട് നിന്നു. അവനത് നോക്കിക്കൊണ്ട് വരുന്നു. അമ്മമ്മേൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത് കേട്ടോ കേദാ ബേബി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് നമ്മൾ തിരിച്ച് കൊല്ലത്തേക്ക് വരണമല്ലോ. അപ്പോൾ കൊല്ലത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഇന്ന് മിമ്മുവിന് സ്കൂൾ തുറക്കുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ലേറ്റ് നൈറ്റായി കൊല്ലത്തേക്ക് എത്തിയപ്പോൾ മിമ്മൂസിന് ഇന്ന് സ്കൂളിൽ എന്തായാലും പോകണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞങ്ങളൊരു 1 or 2 days stay ചെയ്തിട്ടേ വരത്തുള്ളായിരുന്നു. മൺഡേ തൊട്ട് സ്കൂളിൽ പോകുമായിരുന്നു. അപ്പോൾ എല്ലാവരും മൂവി പോയി കാണണം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.